ഹായ് ഫ്രണ്ട്സ്, Hajuworld-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ അടുത്തുള്ള വീട്ടിൽ എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മമാൻ്റെ എളിമാൻ്റെ വീട്ടിൽ എളിമാൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ അതൊക്കെയാവും ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ വൈകുന്നേരം ആയാലും കുട്ടികൾ കളിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ചിച്ചൂസിന് കളിക്കണ കാണാൻ നല്ല ഇഷ്ടമാണ്. പോളായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇൻട്രോ എടുക്കാമെന്നും കൂടി വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഞാനൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് പോവാണ് ഗൈസ്. അപ്പം ഗൈസ്, ഞങ്ങളെ ഞങ്ങളെ വീടിൻ്റെ നേരെ നോക്കിയാൽ കല്യാണ വീട് കാണാം. അപ്പോൾ എൻ്റെ ഉമ്മമ്മാൻ്റെ എളാപ്പാൻ്റെ മോൻ്റെയും പേരക്കുട്ടീൻ്റെയും കൂടി കല്യാണമാണ്. അപ്പം ഞങ്ങളെ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ അവിടെ പന്ത് കളിക്കുന്നൊരു സ്ഥലമുണ്ട്, ഫുട്ബോളൊക്കെ കളിക്കാം. അപ്പോൾ അവിടെ വൈകുന്നേരമായ ബോ വൈകുന്നേരമായ ബോയ്സൊക്കെ കളിക്കണ കാണാം. അത് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം കല്യാണ വീട്ടിൽ വൈകുന്നേരം ആയപ്പോൾ തന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിക്കണ് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ആളുകളൊക്കെ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്തതാണ് ജസ്റ്റ്. അങ്ങനെ മഗ്‌രിബാങ്ക് കൊടുക്കാനായപ്പോൾ ഞാൻ ഗേറ്റൊക്കെ അടച്ച് ഉള്ളിലേക്ക് വന്നപ്പോൾ ഇമ്മച്ചി ചിച്ചൂസിന് ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പൊ ഗൈസ്, എനിക്ക് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാനില്ല, എനിക്കൊന്ന് മേക്കപ്പ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ വൈകുന്നേരം കുളിച്ചിട്ട് ഡ്രസ്സ് ഇട്ടതാണ് കല്യാണത്തിന് പോവാച്ചിട്ട്. അപ്പൊ കല്യാണ വീട്ടിൽ നിന്ന് നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വേഗം പോവാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
അപ്പൊ ഗൈസ്, ഞാൻ പോവാണ്.
അപ്പോൾ ഇമ്മമ്മ തറവാട്ടും വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും ചിച്ചൂസും ഉമ്മച്ചി എല്ലാവരും പാടെ.
കല്യാണത്തിന് രാത്രി കല്യാണാണേ, നമുക്ക് പോവാം. ഏ അപ്പൊ അവിടെ ഉണ്ട്. ഞങ്ങൾ അടുത്തായിട്ട് നടക്കുകയാണ്. അതാ
അപ്പം ഞങ്ങൾ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ നല്ല ബുർദയാണ് നടക്കണത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ
അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ മുകളിലെ അവിടെ സിറ്റ് ഔട്ടിലാണ് ഞങ്ങൾ ഇരുന്നത്. അവിടുന്ന് താഴേക്ക് നല്ല കാഴ്ച ഉണ്ട്. അങ്ങനെ ചിച്ചൂസിനെ ലിയ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും സാലഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് വേഗം പോന്നു. അപ്പം ചിച്ചൂസ് നല്ല കരച്ചിലായിരുന്നു. അവള് അധികം നേരം ഒന്നും നിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം കല്യാണത്തിൻ്റെ അന്ന് ഞങ്ങൾ പോവാണ്. അങ്ങനെ ചെറുമുക്കൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ ഇത് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ, കാരണം തലേന്നത്തെ പോലെയല്ല, ഇത് നല്ല ആൾക്കാരൊക്കെ ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ കല്യാണം
പിന്നെ എനിക്ക് മടിയായി. അപ്പോൾ സ്റ്റേജൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും മന്തിയും കൊണ്ടോട്ട ചിക്കനും അച്ചാറും സാലഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ വന്നിരുന്നു. അപ്പോൾ അപ്പോൾ ഓഡിറ്റോറിയമൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നല്ല അടിപൊളി ഓഡിറ്റോറിയമാണ്. ഈ ഓഡിറ്റോറിയം ഇപ്പം അടുത്ത് ഇനോഗ്രേഷൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ചിച്ചൂസ് ഇത് ഒറ്റയ്ക്ക് ഒരു കസാരയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ആള് നല്ല ഹാപ്പിയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നല്ല കരയും, നല്ല കരച്ചിലുണ്ടാവും ഓക്ക്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ പോപ്കോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിച്ചൂസിന് ഒരു പോപ്കോണൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഓക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് പോപ്കോണൊക്കെ.
ഓക്കേ,
അപ്പോൾ അടുത്തത് പുതിയാപ്പള ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവും.
بدا في القلوب عيدا جميلا يا حسن كفيلا فاح النسيم والعطور قولا عسيلا.
അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വലിയൊരു ഫാൻ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്.
അപ്പൊ കല്യാണ അപ്പൊ ഗൈസ് ഞങ്ങൾ കല്യാണ വീട്ടിൽ നിന്ന് വന്നു.
ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ നോക്കിന് എന്റെ ആന്റി ഒരു പണി ഉണ്ടാക്കി വെച്ചിക്കണേ. അപ്പൊ ഗൈസ് എന്റെ ആന്റിയുടെ കാലൊടിഞ്ഞു, സ്റ്റിച്ചൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഗൈസ് ഈ വീഡിയോ എത്ര. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വാങ്ങിച്ചപ്പോ ഇതാണ്. അപ്പൊ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ഇതിനുള്ള വീഡിയോ അടിപൊളിയായിട്ട് വരും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.